Hello guys, welcome back to this channel. ഞാൻ വന്നിട്ടുള്ള RJ Anjaliയും ആ സുഹൃത്തും ആ ചെയ്തിരിക്കുന്ന ആ വൈറൽ വീഡിയോനെ കുറിച്ചാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. എല്ലാവർക്കും നമസ്കാരം, നമുക്ക് തുടങ്ങി. സോ ഗൈസ്, mehandi ഇടുന്ന ഒരു ചേച്ചീന്റെ അടുത്താണ് ഇവർ ചോദിച്ചിട്ടുള്ളത്, കൈക്ക് എത്രയാകും, കാലിന് എത്രയാകും, ബാക്കിലേക്ക് എത്രയാകും എന്ന് പറയുമ്പോൾ ആ ഒരു ചേച്ചി കട്ടാക്കി പോകുന്നതാണ് കാണിച്ചിട്ടുള്ളത്. അതൊരു ഫ്രാങ്ക് കോളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇത് അവരെ ഒരു വൾഗറായിട്ട് ആക്ഷേപിക്കുന്നത് മാതിരിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ mehandi ഇട്ട് തരുന്ന ആൾക്കാരെ ഒരു ആക്ഷേപിക്കുന്നത് മാതിരിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഒരു RJ Anjaliയും ആ സുഹൃത്തും ക്ഷമാപണം നടത്തുമ്പോൾ ഈ ഒരു സുഹൃത്ത് ഇല്ലായിരുന്നു, നാട്ടിൽ ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതെന്തായാലും തെറ്റായ ഒരു പ്രവൃത്തിയാണ് RJ Anjali ചെയ്തിട്ടുള്ളത്. ക്ഷമാപണം നടത്തിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. പിന്നെ നമ്മുടെ മീശ മാധവൻ എന്ന് പറയുന്ന ആ ഒരു മൂവീന്റെ അമ്പിളിച്ചേട്ടൻ ചെയ്ത ആ ഒരു ക്യാരക്ടറുമായിട്ട് സാദൃശ്യമുള്ള ആ ഒരു ഫ്രാങ്കാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് തെറ്റായ ഒരു പ്രവൃത്തിയാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു ക്ഷമാപണത്തിലും നമ്മളെ ഒന്നും ക്ഷമിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു RJ Anjali ഇപ്പോഴും എയറിലാണ് എന്നുള്ളതാണ് എനിക്ക് റിപ്പോർട്ടിൽ. അപ്പോൾ ഈ ഒരു ഫ്രണ്ടും എയറിലാണ് ഗൈസ്. അപ്പോൾ ബൈ ബൈ ഗൈസ്.